ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
താനൂരിൽ സ്വർണ്ണ വ്യാപാരിയിൽ നിന്നും സ്വർണം കവർന്ന കേസിൽ ആറുപേർ പിടിയിലായി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഇക്കഴിഞ്ഞ മെയ് രണ്ടിനാണ് ജ്വല്ലറികളിലേക്ക് സ്വർണവുമായി എത്തിയ ജീവനക്കാരനെ മർദ്ദിച്ച് വഴിയിൽ ഉപേക്ഷിച്ച ശേഷം സംഘം ഒന്നേ മുക്കാൽ കോടി രൂപയുടെ സ്വർണം കവർന്നത്. പ്രതികൾ ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാറും തൊള്ളായിരം ഗ്രാം സ്വർണവും കണ്ടെത്തി. താനൂർ ഡിവൈഎസ്പി വി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മികച്ച അന്വേഷണത്തിലൂടെയാണ് പ്രതികളെ പിടികൂടിയത്.
തിരൂർ, താനൂർ, പട്ടാമ്പി സ്വദേശികളായ ആറുപേരെയാണ് താനൂർ പോലീസിലെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കാപ്പ ചുമത്തി നാടുകടത്തപ്പെട്ട കൊടും ക്രിമിനൽ ജില്ലയ്ക്ക് പുറത്തിരുന്ന് മറ്റുള്ളവരുമായി ആസൂത്രണം ചെയ്താണ് കവർച്ച നടത്തിയത്. കാപ്പ പ്രതിയും അറസ്റ്റിലായി. താനൂർ കാളാട് വട്ടക്കിണർ സ്വദേശി കാപ്പ ചുമത്തി നാടുകടത്തപ്പെട്ട മുഹമ്മദ് റിഷാദ് എന്ന ബാപ്പുട്ടി, തിരൂർ പച്ചാട്ടിരി സ്വദേശികളായ മുഹമ്മദ് ഷാഫി, ഹാസിഫ്, താനൂർ ആൽബസാർ കുപ്പന്റെ പുരക്കൽ റമീസ്, കുന്നത്തുതൊടി പട്ടാമ്പി ലിബർട്ടി സ്ട്രീറ്റ് സ്വദേശി പുതുമനത്തൊടി വിവേക്, തിരൂർ മീനടത്തൂർ സ്വദേശി മന്നത്ത് നൌഫൽ എന്നിവരെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതികളെ പാലക്കാട് നിന്ന് സാഹസികമായാണ് പിടികൂടിയത്. പ്രതികൾ ഉപയോഗിച്ചിരുന്ന കാറും തൊള്ളായിരം ഗ്രാം സ്വർണവും പിടിച്ചെടുത്തു. ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഒന്നാം പ്രതി മുഹമ്മദ് റിഷാദ് എന്ന ബാപ്പുട്ടി ജില്ലയ്ക്ക് പുറത്ത് താമസിച്ച് അവിടെ നിന്ന് മറ്റു പ്രതികളുമായി ഗൂഢാലോചന നടത്തിയാണ് കവർച്ച നടത്തിയതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. കൊല്ലം സ്വദേശിയുടെ പേരിലുള്ള ഫോൺ നമ്പർ ഉപയോഗിച്ചാണ് കവർച്ച ആസൂത്രണം ചെയ്തത്. കവർച്ചയ്ക്ക് ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തു. ഇക്കഴിഞ്ഞ മെയ് രണ്ടിന് താനൂർ ഒഴൂരിലാണ് കവർച്ച അരങ്ങേറിയത്. കോഴിക്കോട് ശുഭ് ഗോൾഡിൽ നിന്ന് ജ്വല്ലറികളിലേക്ക് കൊടുത്തയച്ച സ്വർണമാണ് ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചു കവർന്നത്. ജ്വല്ലറി ജീവനക്കാരനായ മഹേന്ദ്ര സിംഗ് റാവുവാണ് ആക്രമിക്കപ്പെട്ടത്. സ്വർണം കാണാനെന്ന് പറഞ്ഞ് മഹേന്ദ്ര സിംഗ് റാവുവിനെ വിളിച്ചു വരുത്തുകയും കാറിൽ തട്ടിക്കൊണ്ടുപോയി കവർച്ച നടത്തി ഒഴൂർ ഭാഗത്ത് ഉപേക്ഷിക്കുകയുമായിരുന്നു. രണ്ട് കിലോ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും നാൽപ്പത്തിമൂന്നര ഗ്രാം ഉരുക്കിയ സ്വർണ്ണക്കട്ടിയുമടക്കം ഒന്നേ മുക്കാൽ കോടി രൂപ വില വരുന്ന സ്വർണം കവർച്ച ചെയ്യപ്പെട്ടു. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ താനൂർ ഇൻസ്പെക്ടർ മാത്യു ജെ, സബ് ഇൻസ്പെക്ടർമാരായ അജിത് കെ പ്രമോദ്, സുകീഷ്, സി പി ഒമാരായ സലേഷ്, സെബാസ്റ്റ്യൻ, ശ്രീഹരീഷ്, ശ്രീജിത്ത്, ലിപിൻ, അനീഷ്, രാജേഷ് എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.